ഒരിക്കലുമല്ല. ഏറ്റവും വലിയ ദൈവവിളിയും ത്യാഗപൂർണവുമാണ് വിവാഹ ജീവിതം. അതുപോലെ തന്നെയാണ് സന്യാസ ജീവിതവും. ഞാൻ ഈ ലോകത്തിന് വേണ്ടി ത്യാഗം ചെയ്യേണ്ടിയിരിക്കുന്നു. ബലിയാവണം എനിക്ക്.
ബലിയോ? ലോകത്തിന് വേണ്ടി ബലിയാവുന്നോ? എന്ത് കാര്യത്തിന്? ലോകം ലോകത്തിന് മാത്രം പോട്ടെ, നീ നിന്റെ ജീവിതത്തിൽ കളിക്കുന്നേ?
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. യേശുവിനെ കുരിശിൽ മരിച്ചത് എനിക്കും നിനക്കും വേണ്ടിയാണ്. ആ സഹനമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. ആ സ്നേഹത്തിൽ ലയിച്ചുകൊണ്ട് അവിടത്തോട് ചേർന്നുകൊണ്ടുള്ള സഹന ജീവിതം.
സഹനം നീ ചോദിച്ചു വാങ്ങാൻ പോവാ?
നിനക്ക് മനസ്സിലായി തുടങ്ങി.
എന്റെ പെണ്ണെ നീ നിലത്തൊടൂല. ഒന്നിനു പിറകെ ഒന്നായി നീ പീഡിപ്പിക്കപ്പെടും. മറ്റുള്ളവരുടെ രോഗങ്ങളും ദുഃഖങ്ങളും മുഴുവനും നിനക്ക് കിട്ടും.
ഞാനത് സഹിക്കും. അങ്ങനെ ഒരുപാട് പേര് രക്ഷപ്പെടും. എനിക്ക് വേണ്ടി എനിക്ക് ജീവിക്കണ്ട. എന്റെ യേശു അനുഭവിച്ച പീഡകളും പരിശുദ്ധിയായ അമ്മ അനുഭവിച്ച അപമാനങ്ങളും വേദനകളും വെച്ച് നോക്കുമ്പോൾ ഈ ഭൂമിയിലെ വേദന എത്ര നിസാരം. സന്തോഷമാണ് എനിക്ക്.
ലോകദൃഷ്ടിയിൽ വിലപ്പെട്ടതോ പ്രശംസനീയമോ ആയ നേട്ടങ്ങളൊന്നും കൈവരിക്കാതെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺവെന്റിൽ നിത്യരോഗിണിയായി അജ്ഞാതയായി കഴിഞ്ഞ അൽഫോൻസാമ്മ ഇന്ന് സർവ്വലോകത്തിന്റെയും ശ്രദ്ധയ്ക്കും സ്നേഹാദരവുകൾക്കും പാത്രീഭൂതയായിരിക്കുകയാണ്.
മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ, മാലാഖമാരുത്തുവാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ.
നമ്മുടെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതകഥകൾ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നൃത്തരൂപം ഇതാ ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
മുറ്റത്ത് പാടത്ത് മുട്ടിട്ട കുഞ്ഞ് തൊട്ടാവാടി അന്നക്കുട്ടി കണ്ടാലാരും ഓമനിച്ചിടും കാണാൻ ചേലുള്ള തങ്കക്കൂടം.
മുറ്റത്ത് പാടത്ത് മുട്ടിട്ട കുഞ്ഞ് തൊട്ടാവാടി അന്നക്കുട്ടി കണ്ടാലാരും ഓമനിച്ചിടും കാണാൻ ചേലുള്ള തങ്കക്കൂടം.
നാട്ടിലും വീട്ടിലും കൺമണിയായി പുഞ്ചിരി തൂകിടും ലാവണ്യമായി പ്രാർത്ഥനയുള്ളൊരു അന്നക്കുട്ടി. മുറ്റത്ത് പാടത്ത് മുറ്റത്ത് പാടത്ത് മുട്ടിട്ട കുഞ്ഞ് തൊട്ടാവാടി അന്നക്കുട്ടി കണ്ടാലാരും ഓമനിച്ചിടും കാണാൻ ചേലുള്ള തങ്കക്കൂടം. നാട്ടിലും വീട്ടിലും കൺമണിയായി പുഞ്ചിരി തൂകിടും ലാവണ്യമായി പ്രാർത്ഥനയുള്ളൊരു അന്നക്കുട്ടി. മുട്ടുച്ചിറയിലെ ബാല്യം തൊട്ടേ ഈശോയൊത്തിരി ഇഷ്ടമായി സങ്കടം ചൊല്ലി പ്രാർത്ഥിച്ചിടവേ ആത്മാവിലാനന്ദ പൂമഴയായി.
മുത്തുച്ചിറയിലെ ബാല്യം തൊട്ടേ ഈശോയെ ഒത്തിരി ഇഷ്ടമായി. സങ്കടം ചൊല്ലി പ്രാർത്ഥിച്ചിടവേ ആത്മാവിലാനന്ദ പൂമഴയായി.
കന്യാവ്രതത്തിനായുള്ള തുടിക്കുന്നു ഈശോതൻ മണവാട്ടിയതാ. കന്യാവ്രതത്തിനായുള്ള തുടിക്കുന്നു ഈശോതൻ മണവാട്ടിയതാ. മുറ്റത്ത് പാടത്ത് മുറ്റത്ത് പാടത്ത് മുട്ടിട്ട കുഞ്ഞ് തൊട്ടാവാടി അന്നക്കുട്ടി കണ്ടാലും ഓമനിച്ചിടും കാണാൻ ചേലുള്ള തങ്കക്കൂടം. നാട്ടിലും വീട്ടിലും കൺമണിയായി പുഞ്ചിരി തൂകിടും ലാവണ്യമായി പ്രാർത്ഥനയുള്ളൊരു അന്നക്കുട്ടി.